കരുണ എന്ന് പറഞ്ഞാൽ എന്താണ്? കരുണ എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യനെ ഒരു മനുഷ്യനെ നമ്മൾ കൊടുക്കണ ഒരു ഒരു വാല്യൂ ആണ്. ആണാവട്ടെ പെണ്ണാവട്ടെ ആരാവട്ടെ, നമ്മുടെ ജീവിതമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന മനുഷ്യൻ കടന്നു പോണ അനുഭവങ്ങളും കടന്നു പോണ യുദ്ധങ്ങളും അയാൾ കടന്നു വന്ന ജീവിതവും ഒക്കെ അയാളിൽ ഉണ്ടാക്കുന്ന കുറേ മാറ്റങ്ങളുണ്ട്. അതിനെ ഒന്നും ഉൾക്കൊള്ളലോ. ഇപ്പം ഞാനൊരു സ്ഥലത്തേക്ക് എത്താൻ വൈകിയിട്ടുണ്ടെങ്കിൽ, ഇപ്പം നേരത്തെ ഇങ്ങോട്ട് എത്താൻ വൈകിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മളൊരു സ്ഥലത്തേക്ക് നമ്മൾ വിചാരിച്ചതുപോലെ അത് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിലൊക്കെ നമുക്കൊരു കാരണമുണ്ട് ഇല്ലേ? സിറ്റുവേഷണൽ ഫാക്ടർ എന്നൊക്കെയാണ് പറയുക. നമ്മളൊരു കാരണമുണ്ട്. ഇതേപോലൊരു കാരണം ലോകത്തെ എല്ലാ മനുഷ്യന്മാർക്കുണ്ട്. കുറച്ച് ദിവസം മുമ്പ് ഞാൻ അവസാനിപ്പിക്കാം. സമയം എത്രയായി ഇപ്പോൾ? പോണേല്ലേ? എന്നാൽ നമുക്ക് നിർത്താം. നമ്മൾ പിന്നെ വിളിക്കുന്നൊരു ടാക്സി ഉണ്ട്, നമ്മുടെ ഈ അടുത്ത് പരിചയപ്പെട്ട ഒരാളാണ്. കുറച്ച് ദിവസം മുമ്പൊരു യാത്ര കഴിഞ്ഞ് ഒരു സ്ഥലത്ത് വന്ന് അവനെ വിളിച്ചു. അവൻ വരുന്നുണ്ട്. അങ്ങനെ വരുന്നുണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ അവന് മെസ്സേജ് അയച്ചു, എത്തി എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചു. ഇംഗ്ലീഷിൽ ഇ ടി എച്ച് അങ്ങനെ അയക്കൂലേ, ഇ ടി എച്ച് ഐ മംഗ്ലീഷിൽ എഴുതിയിട്ട്. അങ്ങനെ അയച്ച ഉടനെ അവൻ ഇങ്ങോട്ട് ഓഡിയോ മെസ്സേജ് അയക്കുന്നു. ആ ഓഡിയോ മെസ്സേജിൽ അവൻ ചോദിക്കുന്നു, നിങ്ങൾ എത്തിയോ, സാർ എത്തിയോ എന്നാണ് അവൻ ചോദിച്ചത്. അപ്പം നമ്മൾ തിരിച്ചു പറഞ്ഞു, അതേടാ എത്തിയിട്ടുണ്ട്, ഇവിടെ സ്ഥലത്ത് നിൽക്കുന്നുണ്ട്, ഒരു സ്ഥലമൊക്കെ പറഞ്ഞു കൊടുത്തു. അപ്പം നമ്മൾ ആലോചിക്കുകയാണ്, ഇവനോടിപ്പോൾ നമ്മൾ അങ്ങോട്ട് പറഞ്ഞില്ലേ എത്തിയെന്ന്, ഇംഗ്ലീഷിൽ അയച്ചു കൊടുത്തില്ലേ, അവനത് മനസ്സിലായില്ലേ, വായിക്കാൻ അറിയൂലേ, ഇങ്ങനെയൊക്കെ തോന്നി. അങ്ങനെ വണ്ടിയിൽ കയറി യാത്ര തുടങ്ങിയ പാടെ ഇവൻ എന്നോട് പറഞ്ഞു, സാറേ എനിക്ക് ഇംഗ്ലീഷിൽ മെസ്സേജ് അയക്കരുത്, എനിക്ക് ഇംഗ്ലീഷ് വായിക്കാൻ അറിയൂല. അപ്പം അവനോട് ചോദിച്ചു, മലയാളം വായിക്കാൻ അറിയോ? ആ മലയാളം വായിക്കും, പക്ഷെ എഴുതാൻ എനിക്ക് വല്ലാതെ അറിയൂല. ഇതവൻ പറയുന്ന നേരത്ത് നമ്മൾ എന്തായിരിക്കും ആലോചിക്കുക എന്ന് അവന് മനസ്സിലായിട്ടുണ്ടാവും. കള്ളത്തരം കാട്ടിയിട്ടുണ്ടാവും സ്കൂളിൽ പോകാതെ എന്നൊക്കെ നമ്മൾ ചിന്തിക്കൂലേ. അപ്പം അവൻ അതിൻ്റെ കാരണം പറഞ്ഞു തന്നു. അങ്ങനെ ചിന്തിക്കാൻ സാധ്യത ഉണ്ടെന്നുള്ളതുകൊണ്ട് അവൻ പറഞ്ഞു തന്നു അവൻ്റെ കഥ. അഞ്ചാം ക്ലാസ്സിൽ വെച്ച് അച്ഛൻ മരിച്ചു പോയൊരു കുട്ടിയാണ്. ഒരു വീടും പാവം ഒരമ്മയും മൂന്ന് അനിയത്തിമാരെയും പോറ്റി വളർത്തിയ മോ മോന. ലോറിയിലും ഹോട്ടലിലും ബസ്സിലും ജീപ്പിലും ഒക്കെ ജോലി ചെയ്ത് ആ പാവം വീടിനെ കരകയറ്റിയൊരു കുട്ടിയാണ്. അങ്ങനെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണം സ്വരൂപിച്ച് സ്വന്തമായിട്ടൊരു ടാക്സി വാങ്ങിയിട്ട് അന്തസ്സായിട്ട് അവൻ ജീവിക്കുന്നുണ്ട്. അവൻ ഇംഗ്ലീഷ് അറിഞ്ഞില്ലെങ്കിൽ എന്താ കുഴപ്പം?
അവൻ്റെ കഥ കേട്ടപ്പോൾ അവനോട് നമ്മുടെ ഉള്ളിലുണ്ടാകുന്നതിൻ്റെ പേരെന്താണെന്നറിയോ? ആദരവ് എന്നാണ്, റെസ്പെക്ട് അല്ലേ? റെസ്പെക്ട് റെസ്പെക്ട് എന്നുള്ള ഇംഗ്ലീഷ് വാക്കുണ്ടായത് റീസ്പെക്ചർ എന്നുള്ള വാക്കിൽ നിന്നാണ്. റീസ്പെക്ചർ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ഒറ്റ നോട്ടമല്ല, ഒന്നുകൂടി നോക്കുക. അനീഷ് എന്ന എൻ്റെ ആ സുഹൃത്തിനെ ഒന്നുകൂടി അറിഞ്ഞപ്പോൾ എനിക്ക് അവനോടുണ്ടായതിൻ്റെ പേരാണ് റെസ്പെക്ട്. പക്ഷെ നമ്മൾ ലോകത്തുള്ള മുഴുവൻ മനുഷ്യന്മാരെ ഒറ്റയടിക്ക് വിലയിരുത്തുന്ന ആളുകളാണ് അല്ലേ? ഒറ്റയടിക്കല്ലേ വിലയിരുത്തുക. അയാളെ കണ്ടാൽ തന്നെ അറിയാം, അങ്ങനെയല്ലേ പറയുക? സത്യത്തിൽ അയാൾക്ക് അയാളുടേതായൊരു സ്റ്റോറി ഉണ്ടാവും. എന്നാൽ നമുക്ക് അവസാനിപ്പിക്കാം കേട്ടോ. ഇത് ഞാൻ കൊണ്ടുപോട്ടെ അല്ലേ? ഇത് ഞാൻ കൊണ്ടുപോകില്ലേ? ഇത് ഞാൻ സൂക്ഷിക്കും. അതെന്തുകൊണ്ടാണെന്നറിയോ? ഇതിൻ്റെ പേരെന്താണെന്നറിയോ? ഏ ഇതിൻ്റെ പേര് ഗിഫ്റ്റ് ഓഫ് റിമംബറൻസ് എന്നാണ്. നിങ്ങൾ എന്നെ ഓർമ്മിക്കണമേ എന്നാണ് ഓരോ സമ്മാനത്തിൻ്റെ ഉള്ളിലും മനുഷ്യൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ശകുന്തള മുദ്രമോതിരം കൊടുക്കുന്ന സമയത്ത് ശകുന്തളയുടെ ഉള്ളിലെ പ്രാർത്ഥന എന്തായിരുന്നു? ഇയാളുടെ ഉള്ളിൽ ഞാനുണ്ടാകണമേ അല്ലേ? സമ്മാനങ്ങൾ എന്താ? ഒരു പ്രാർത്ഥനയുള്ളൂ, എന്താ? നിങ്ങളുടെ ഉള്ളിൽ ഞാനുണ്ടാകണമേ. മെസ്സി ഇല്ലേ, മെസ്സി അർജന്റീനയുടെ കളിക്കാരൻ മെസ്സി രണ്ടായിരത്തി പതിനെട്ടിലെ വേൾഡ് കപ്പിന് പോകാൻ ഇങ്ങനെ ഒരുങ്ങുന്ന സമയത്ത് പത്രസമ്മേളനം വിളിച്ചു. ആ പത്രസമ്മേളനത്തിന് കുറേ പത്രക്കാർ വന്നു. അതിൽ ഓരോ പത്രക്കാരനും എഴുന്നേറ്റ് നിന്നിട്ട് ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ ഒരു പത്രക്കാരൻ എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, മെസ്സി എനിക്ക് ചോദ്യങ്ങളൊന്നുമില്ല, എനിക്കൊരു ചെറിയ കാര്യം പറയാനാ. എന്നിട്ട് കൈ ഇങ്ങനെ കാണിച്ചു കൊടുത്തു, ഈ ചരട് എനിക്കെൻ്റെ അമ്മ തന്നതാ. എൻ്റെ അമ്മയ്ക്ക് ഈ ചരടിൽ ഒരുപാട് വിശ്വാസങ്ങളുണ്ട്. അമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ട് എവിടെയും കൊണ്ടുപോയിട്ട് ഈ ചരട് കളയരുത്, ഒരാൾക്കും കൊടുക്കരുത്. പക്ഷെ അമ്മ ഒരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്, നീ ആർക്കെങ്കിലും ഇത് കൊടുക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഒരേ ഒരാൾക്ക്, ആരാ? മെസ്സി. അതുകൊണ്ട് ഞാൻ ഈ ചരട് നിങ്ങൾക്ക് തന്നോട്ടെ എന്ന് ചോദിച്ചു. ഏ മെസ്സി ഇങ്ങനെ കൈ നീട്ടി തന്നോളൂ. മെസ്സി ഒരുപാട് ഇങ്ങനെ ഒരുപാട് വികാരം കൊള്ളുന്ന ആളെന്നല്ല, അങ്ങനെ പൊട്ടിച്ചിരിക്കുന്ന ആളെന്നല്ല, വല്ല വല്ലപ്പോഴൊക്കെ ചിരിക്കുന്നത് കണ്ടിട്ടുള്ളൂ. മെസ്സി അറിയില്ലേ? അച്ചു അച്ചു ഏ മെസ്സിയെ കേട്ടിട്ടില്ലേ? കളിക്കാരനാ. അപ്പോൾ ഇദ്ദേഹം വളരെ ലാഘവത്തോടു കൂടി ഇങ്ങനെ കൈ നീട്ടിയിട്ട് എന്നാ തന്നോളൂ എന്ന് പറഞ്ഞു. ഇയാൾ കൊടുത്ത്. കുറേ മാസങ്ങൾ കഴിഞ്ഞ് ഏ ഇതേപോലെ ഒരു കളി കഴിഞ്ഞിട്ട് ടീം വരുന്ന സമയത്ത് പത്രക്കാരെല്ലാം വട്ടം കൂടി. ആ വട്ടം കൂടിയ കൂട്ടത്തിൽ ആരുണ്ട്? ഈ കൊടുത്ത പത്രക്കാരനുണ്ട്. ഇയാൾ മെസ്സിയുടെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ ചോദിച്ചു, അല്ല മെസ്സി, ഞാൻ പണ്ടൊരു ചരട് തന്നിട്ടില്ലേ, അതെവിടെ പോയി? നിങ്ങൾ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് കളഞ്ഞോ? നിങ്ങളെ കയ്യിലൊന്നും കാണാനില്ലല്ലോ, അത് മറന്നോ? എവിടെയെങ്കിലും വലിച്ചെറിഞ്ഞോ? ആ രീതിയിലാണ് ഇയാൾ ചോദിക്കുന്നത്.
മെസ്സി കാലിങ്ങനെ പൊക്കി, എന്നിട്ട് സോക്സ് ഇങ്ങനെ താഴ്ത്തി കാണിച്ചു കൊടുത്തു. ഇവിടെയുണ്ട് ലോകത്തേറ്റവും വില കൂടിയ ഇടങ്കാലുകളിൽ ഒരിടങ്കാലിൽ ആ ചരട് ഭദ്രമായി സൂക്ഷിച്ചിട്ടുണ്ട്. ലോകത്തേറ്റവും വില കൂടിയ ഇടങ്കാലുകളിൽ ഒരിടങ്കാല. ആ ഇടങ്കാലിലെങ്ങാനും പന്ത് കിട്ടി എന്നറിഞ്ഞാൽ എതിരെ നിൽക്കുന്ന ടീമിലെ ഗോളി നല്ലോണം പേടിക്കണം. അങ്ങനത്തെ കാല. ആ കാലിൽ ആ ചുവന്ന ചരട് മെസ്സി കെട്ടിവെച്ചിട്ടുണ്ട്. ആ അമ്മയും മോനും എത്ര സന്തോഷിച്ചിട്ടുണ്ടാവും. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വേൾഡ് കപ്പ് നടന്നില്ലേ കഴിഞ്ഞ മാസ കഴിഞ്ഞ ഡിസംബറിൽ? അതിൽ കപ്പ് നേടിയതാരാ? അർജന്റീന. അങ്ങനെ ഗ്രൗണ്ടിലെ സന്തോഷങ്ങളെല്ലാം കഴിഞ്ഞ് ആഹ്ലാദ പ്രകടനങ്ങളെല്ലാം കഴിഞ്ഞ് ടീം ഡ്രസ്സിംഗ് റൂമിലേക്ക് വന്ന്, ഡ്രസ്സിംഗ് റൂമിൽ എല്ലാവരും മൊബൈൽ നോക്കിയിരിക്കുന്ന സമയത്ത് ഒരു കളിക്കാരൻ ഇങ്ങനെ സെൽഫി വീഡിയോ എടുക്കുന്നുണ്ട്. ഏ ആ റൂം കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അവിടെ ആരിയ്ക്കുന്നുണ്ട്? മെസ്സി. മെസ്സി ആ സമയത്ത് സോക്സ് ഇട്ടിട്ടില്ല, ബൂട്ട് ഇട്ടിട്ടില്ല, എല്ലാം അഴിച്ചു വെച്ചിട്ടുണ്ട്. ഇടങ്കാലിലുണ്ട് ആ ചുവന്ന ചരട്. അതിൻ്റെ പേരാണ് ഗിഫ്റ്റ് ഓഫ് റിമംബറൻസ്. ഇങ്ങനെ ഒരു സന്ധ്യയിൽ നമ്മൾ ഈ ഓഡിറ്റോറിയത്തിൻ്റെ മുറ്റത്തിരുന്നു എന്നതിന്, നമ്മൾ ശ്വാസങ്ങൾ പങ്കുവച്ചിരുന്നു എന്ന് എന്നതിന്, ഈ നിമിഷം നമ്മൾ ഇങ്ങനെ ഒരുമിച്ച് കൂടിയിരുന്നു എന്നതിന്, നമ്മുടെ വിയർപ്പുകൾ ഒരുമിച്ച് പരസ്പരം പങ്കിട്ടിരുന്നു എന്നതിന്, നമ്മുടെ ശ്വാസങ്ങൾ പരസ്പരം കൂട്ടിമുട്ടിയിരുന്നു എന്നതിന് ഓർമ്മയ്ക്കായി ഞാനിതും സൂക്ഷിക്കും. Gift of remembrance. എൻ്റെ സുഹൃത്ത് ലബീബിനും അച്ഛന്മാർക്കും അച്ഛനും ഈ അച്ഛനും അച്ഛന്മാർക്കും നിങ്ങൾക്ക് ഓരോരുത്തർക്കും നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. Thank you. ഒരു കുടയിൽ ഒരു കുടയിൽ കേട്ടിട്ടുണ്ടോ കവിത? കവിത എങ്ങനെയാണ്? ഒരു കുടയിൽ ഒരാൾക്ക് കൂടി നിൽക്കാമെങ്കിൽ മഴ ഒരു സംഗീതമാകും. ഒരു തണലിൽ ഒരാൾക്ക് കൂടി ഇടം കൊടുത്താൽ വെയിൽ നിലാവാകും. മനസ്സിലെ ഇത്തിരി ഇടം മണ്ണിലെ ഒത്തിരി ഇടമാകും. മനസ്സ് ഒരാകാശക്കുടയാകും. നക്ഷത്രങ്ങൾ നമുക്കുമേൽ പ്രകാശം ചൊരിയും. Thank you.
വാക്കുകളില്ല പറയാൻ. ദീർഘമായ ഒരു ഒരു വർഷത്തെ കാത്തിരിപ്പിനും സംസാരങ്ങൾക്കിടയിലുമൊക്കെയുള്ള ഒരു സ്വപ്ന സാക്ഷാത്കാരമാണ് അദ്ദേഹത്തിൻ്റെ ഇന്നത്തെ ഈ കുന്നംകുളത്തേക്കുള്ള വരവ്. ഷെയർ ആൻഡ് കെയറിൻ്റെ ക്ഷണം സ്വീകരിച്ച് രണ്ടാമത്തെ തവണയാണ് അദ്ദേഹം നമ്മളോടൊപ്പം സം സംസാരിക്കാൻ സമയം ചെലവഴിക്കുന്നത്. വൈകിയ വേളയിൽ നീട്ടിക്കൊണ്ടു പോകുന്നില്ല. ഇവിടെ വന്ന മുഴുവൻ ആളുകൾക്കും നമ്മളൊരു ലഘു ഭക്ഷണം കരുതിയിട്ടുണ്ട്. അതുകൂടി കഴിച്ചിട്ട് വേണം പോകാൻ. ഈ ചടങ്ങിന് ഔപചാരികമായി നന്ദി പ്രകാശിപ്പിക്കുന്നതിന് വേണ്ടി ഷെയർ ആൻഡ് കെയർ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ട്രഷറർ സക്കറിയ ചീരനെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ഏഴ് വർഷങ്ങളായി share and care charitable society എന്ന് പറയുന്ന സംഘടനയുടെ പ്രവർത്തനം ആരംഭിച്ചിട്ട്, നേരത്തെ ഇവിടെ ഇതിനു മുമ്പ് സംസാരിച്ച ആളുകളൊക്കെ പറഞ്ഞതുപോലെ എല്ലാ മാസവും ആയിരം രൂപ സ്വന്തം വരുമാനത്തിൽ നിന്ന് മാറ്റിവെക്കുന്ന ഇരുന്നൂറ്റി അൻപത് ആളുകളുടെ ഒരു കൂട്ടായ്മയാണ് share and care charitable society. ഈ ആറ് വർഷത്തെ കാത്തിരി നീണ്ട ഇടവേളയ്ക്കുള്ളിൽ ഏകദേശം മൂന്ന് കോടി രൂപയുടെ സേവന പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ സമൂഹത്തിൽ ആവശ്യ അവശത അനുഭവിക്കുന്ന ആളുകളെ സഹായിക്കാൻ നമുക്ക് കൂട്ടായി പ്രവർത്തിക്കാൻ കഴിഞ്ഞു. മൂന്ന് കോടി രൂപ എന്ന് പറയുന്നത് വലിയൊരു സംഖ്യ അല്ല എങ്കിലും ഈ ചെറിയൊരു പട്ടണത്തിൽ നമുക്ക് നമ്മളാൽ കഴിയുന്ന ഒരു കൂട്ടായ്മ ഉണ്ടാക്കാനും അത് അധികം പരിഭവങ്ങളില്ലാതെ ഒരുപാട് ആളുകളുടെ പരിഭവങ്ങൾ തീർക്കുന്നതിന് വേണ്ടി സാധിച്ചു എന്നുള്ളത് ഏറ്റവും സന്തോഷകരമായ ഈ നിമിഷത്തിൽ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. ഷെയർ ആൻഡ് കെയറിൻ്റെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ എല്ലാവരുടെയും സഹായം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഈ ചടങ്ങിന് ഔപചാരികമായി നന്ദി പ്രകാശിപ്പിക്കുന്നതിന് വേണ്ടി ഷെയർ ആൻഡ് കെയറിൻ്റെ ട്രഷറർ സക്രിയ ചീരനെ സ്നേഹപൂർവ്വം ക്ഷണിക്കും.